ചില മീൻകറി കഴിച്ചു കഴിഞ്ഞാൽ അന്യായ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ പറയും അത് വെച്ച ആളുടെ കൈപ്പുണ്യമാണെന്ന്. മറ്റേ പറയും മസാലപ്പൊടിയുടെ ഗുണമാണ്. എന്നാൽ ഞാൻ പറയും ഇത് രണ്ടുമല്ല, ദേ ഈ രീതിയിൽ മീൻകറി വെച്ച് കഴിഞ്ഞാൽ ആര് വെച്ചാലും ഒടുക്കത്തെ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഒരു മൺചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായിട്ട് വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചങ്ങോട്ടെടുക്കണം. കടുക് പൊട്ടുന്നതിനോടൊപ്പം തന്നെ കാൽ ടീസ്പൂൺ ഉലുവയും അഞ്ചാറ് ചെറിയുള്ളി വട്ടത്തിലരിഞ്ഞതും എട്ട് പത്ത് വെളുത്തുള്ളിയല്ലിയും ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി പൊടി പൊടിയായിട്ടരിഞ്ഞതും രണ്ട് തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് ഇതെല്ലാം നന്നായിട്ട് ഇളക്കിയെടുത്തൊന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളോടും ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് വേണ്ടിയിട്ടിടുന്ന വീഡിയോ ആണ്. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. ഇട്ട് കൊടുത്തേക്കുന്ന ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും കളർ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറത്തിലെത്തുമ്പോൾ പൊടികൾ ചേർത്ത് കൊടുക്കണം. ഒരുപാട് പൊടികളൊന്നുമില്ല. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ടര ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഇതിനകത്തിൽ ചേർക്കുന്നില്ല. ഒന്ന് രണ്ട് ദിവസം വെച്ചേക്കാനുള്ള മീൻകറിയാണെന്നുണ്ടെങ്കിൽ മല്ലിപ്പൊടി ഒരു കാരണവശാലും ചേർക്കരുത്, അത് പെട്ടെന്ന് അഴുക്കായി പോകും. ഈ ഇട്ട് കൊടുത്തേക്കുന്ന പൊടി നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കിനും രണ്ട് മൂന്ന് കുടംപുളിയാണ്, അത് നടുകെ കീറിയതാണ്. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ദാണ്ട് ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ മീൻകറിക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അത് കഴിഞ്ഞാൽ ഇതിൻ്റെ മൂടി വെച്ച് അടച്ചു കൊടുത്തിട്ട് ഈ മസാല വെള്ളം ഉണ്ടല്ലോ നല്ലതുപോലെ അങ്ങോട്ട് തിളച്ചങ്ങോട്ട് വരണം. ചിലർ മീൻ അപ്പം തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും, അങ്ങനെ ഇട്ട് കൊടുക്കരുത്. ദാ ഇതുപോലെ തിളച്ച് കഴിഞ്ഞാൽ മീൻ മൊത്തം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ എടുത്തേക്കുന്നത് കേര മീനാണ്, ഒരു കിലോ എടുത്തിട്ടുണ്ട്. കേരയോ തളയോ എന്ത് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഇതേ മസാലയിൽ തയ്യാറാക്കിയെടുക്കാം. അങ്ങനെ മീൻ മൊത്തം ഇട്ട് കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് ഇളക്കി ഇതാ ഇതേ പരുവത്തിലാക്കിയതിന് ശേഷം വീണ്ടും ഇത് അടച്ചു വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെറുതായിട്ട് ഇതങ്ങോട്ട് വേവിച്ചങ്ങോട്ട് എടുക്കാം. കുറച്ച് സമയം എടുത്ത് വേവട്ടെ. അപ്പോഴത്തേക്കിന് ആ മസാലയൊക്കെ ആ മീനിലങ്ങോട്ട് പിടിക്കും. താണ്ട നോക്കി ആ ഒരു ഗ്രേവിയൊക്കെ ഒന്ന് കുറഞ്ഞു വന്നിട്ടുണ്ട്. മീനിൽ മസാല മൊത്തം പിടിച്ചിട്ടുണ്ട്. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിലോട്ട് പച്ച വെളിച്ചെണ്ണയാണ് ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, ഒഴിച്ചു കഴിഞ്ഞാൽ ടേസ്റ്റ് കൂടും. ഒരു തണ്ട് കറിവേപ്പിലൂടെ മുകളിലോട്ട് ഇതുപോലെ വെതറി കൊടുത്തിട്ട് ചട്ടി ചുറ്റിച്ചെടുക്കുകയോ വട്ടത്തിൽ കറക്കുകയോ അങ്ങനെയൊക്കെ കുറേ കലാപരിപാടികളുണ്ട്. നമ്മളതൊന്നും ചെയ്യുന്നില്ല കേട്ടോ. സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് വെച്ചേക്കും അടച്ച്. ഒരു ദിവസം കഴിഞ്ഞിട്ട് ഈ മീൻകറി ഒന്ന് എടുക്കണം. എൻ്റെ പൊന്നോ അന്യായ ടേസ്റ്റ് കേട്ടോ. നല്ല ചൂട് ചോറിൻ്റെ നല്ല വേവിച്ച കപ്പയുടെ കൂടെ ഈ മീൻകറി ഒന്ന് കൂട്ടി കഴിച്ചു നോക്കണം. ഈ രീതിയിൽ മീൻകറി ചെയ്യുന്ന ആൾക്കാരൊന്ന് കമൻ്റായിട്ടിടാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുണ്ടെങ്കിലും നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ പറയാവുന്നതാണ്. അപ്പം നമ്മുടെ ഈ ഒരു കുഞ്ഞു മീൻകറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും തുടർച്ചയായിട്ട് വീഡിയോ കിട്ടാൻ വേണ്ടിയിട്ട് താഴെ ഒരു യെസ് എന്നുകൂടി ഒന്ന് കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നല്ലൊരു കിടിലൻ കിട്ടുക്കാച്ച വീഡിയോസ് കൊണ്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.